ജനം ഇത് കാണുകയല്ലേ? നിങ്ങൾ എന്തായി പറയുന്നത്? AKG സെന്ററിന്റെ അഡ്രസ്സ് കൊടുത്തു എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് ഗൂഢാലോചന ആരംഭിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ലാവ്ലിൻ കേസ് വന്നപ്പോൾ ഇതിന്റെ ആരംഭം എവിടെയാണ്? കനഡയിൽ ഏറ്റവും കൂടുതൽ സിഖുകാർ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന പിന്നെ രാജ്യമേതാ? ഏറ്റവും കൂടുതൽ താമസിക്കുന്ന രാജ്യമേതാ? അത് കനഡയാണ്. ആ രാജ്യവുമായിട്ട് സിഖുകാർക്ക് ഉണ്ടായിരിക്കുന്ന ബന്ധത്തിനകത്ത് മരിച്ചുപോയിരിക്കുന്ന പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സഖാവ് സുർജിത്ത് പാർട്ടിക്കകത്ത് ഇന്റർനാഷണൽ അഫയേഴ്സ് കൈകാര്യം ചെയ്തിരിക്കുന്ന ആളാരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ. അത് കൃത്യമായി കൈകാര്യം ചെയ്തിരിക്കുന്ന ഒരാൾ, പാർട്ടി ഇന്റർനാഷണൽ അഫയേഴ്സ് കൈകാര്യം ചെയ്ത ഏറ്റവും പ്രാഗൽഭ്യം തെളിയിച്ചിരിക്കുന്ന ആളായിരുന്നു മരിച്ചു പോയിരിക്കുന്ന സഖാവ് സുർജിത്ത്, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി. അന്നുണ്ടാക്കിയിരിക്കുന്ന ഈ വ്യവഹാര ബന്ധങ്ങളുടെ ഭാഗമായാണ് ഈ ലാവ്ലിൻ കേസ് എന്ന് പറയുന്ന ആ കേസ് എവിടത്തെ കരാർ എവിടത്തേക്ക് വരുന്നത്? ഈ കേരളത്തിലേക്ക് വരുന്നത്. അന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടാണ്, ഇദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പിന്നെ CPIM സംസ്ഥാന സെക്രട്ടറിയായി വൈദ്യുത വകുപ്പ് മന്ത്രിയായിരുന്ന അന്നത്തെ വൈദ്യുത വകുപ്പ് മന്ത്രിയായിരിക്കുന്ന മിസ്റ്റർ വിജയൻ പാർട്ടി സെക്രട്ടറിയായിട്ട് വരുന്നത്. മറ്റല്ലാതെ അച്യുതാനന്ദൻ പറഞ്ഞിട്ടല്ല, VS പറഞ്ഞിട്ടല്ല അത്. പക്ഷേ അത് VSന്റെ പെരട്ടിക്കാ ഇട്ടുകൊടുത്തത്, VSന്റെ നോമിനിയുമല്ല അത്. ഇതാണ് അതിന്റെ വസ്തുതാപരമായ യാഥാർത്ഥ്യം. ഇത് കൊണ്ടുവന്നത് എന്തിനാണെന്നറിയോ? കൊണ്ടുവന്നത് ഈ ലാവ്ലിന്റെ ഈ കുഴപ്പം പിടിച്ച ഈ സാധനത്തെ ഒന്ന് റെഡിയാക്കി എടുക്കാനാണ്. അത് റെഡിയാക്കി എടുത്തതിന്റെ പിന്നെ വലിയ സ്മാരകം പിന്നെ ഡൽഹിയിൽ ഉണ്ട് താനും. അത് എന്നേക്കാൾ നന്നായിട്ട് അറിയുന്നവരാണ് ഡൽഹിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരുപടി ആളുകൾക്ക്. അതിന്റെ ഫലം എന്താണെന്നറിയോ? പാർട്ടിയുടെ അഖിലേന്ത്യാ ലീഡർഷിപ്പ് തൊട്ട് പാർട്ടിയുടെ സാധാരണ ബന്ധുവും അനുഭാവിയും വരെ ഈ ലാവ്ലിൻ കേസിൽ ഇയാളെ ന്യായീകരിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് GP Jayarajan എന്ന് പറയുന്ന ഈ വിഡ്ഢി പറഞ്ഞത് പോടാ പുള്ളേ CBI എന്ന്. അറിയോ നിങ്ങൾ? ഇതാണ് പാർട്ടിയെ കൈപ്പിടിയിലാക്കുക എന്ന് പറയുന്ന തന്ത്രത്തിന്റെ ഭാഗം. എല്ലാ വിഷയങ്ങളെയും പേഴ്സണലാക്കി മാറ്റിയപ്പോൾ വന്നിരിക്കുന്ന ദുരന്തമാണിത്. ഇവിടെയും ചെയ്തത് ഇതേ നാടകം തന്നെയാണ്. ആ നാടകത്തിന്റെ ഭാഗമായാണ്. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചു, AKG സെന്ററിന്റെ അഡ്രസ്സ് കൊടുത്തിട്ട് ഈ കള്ളക്കമ്മട്ട കമ്പനിക്ക് വേണ്ടിയിട്ട് അഡ്രസ്സ് കൊടുക്കുക. നിങ്ങൾ എത്ര ക്രൂരനാണ് സാർ, നിങ്ങൾ എത്ര ക്രൂരനാണ് നിങ്ങൾ. എത്ര ആളുകളുടെ ചോരയും നീര് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു പാർട്ടിയാണിത്. എത്ര ആളുകളുടെ ജീവത്യാഗം കൊണ്ട് എത്ര ആളുടെ കണ്ണീരിട്ടിട്ട് ഇതിനകത്ത്. ഈ കണ്ണീരും സങ്കടങ്ങളും വേദനകളും ഒന്നും വിഷയമല്ല. എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും സ്വാർത്ഥ ലാഭം മാത്രം പ്രധാനമായി മാറിയത് ജനം തിരിച്ചറിഞ്ഞതിലല്ല പ്രശ്നം. ഇവിടെ വന്നത് എങ്ങനെയാണെന്നറിയോ? ROC അത് പരിശോധിച്ചപ്പോഴായി സാധനത്തിലേക്ക് തിരിയില്ല, ഇല്ലേ തിരിയില്ല. അപ്പൊ എന്ത് വന്നു? നിങ്ങൾ എല്ലാവരും ഇതിന്റെ ഭാഗമായി നിൽക്കാൻ നിർബന്ധിക്കപ്പെട്ടു. നിങ്ങൾ ഏത് രാഷ്ട്രീയ ബോധത്തിന്റെയും ഏത് ഇടതുപക്ഷ ബോധത്തിന്റെയും മേലെയാണ് ഈ കമ്മട്ട കമ്പനിയെ ന്യായീകരിക്കാൻ നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നത്? വളരെ സ്വാഭാവികമായ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്തരമൊരു സംഭവം ചെയ്യുമ്പോൾ ചെയ്യാതിരിക്കുന്നതിന്റെ ദുരന്തം എന്താണെന്നറിയോ നിങ്ങൾ? നാളെ പിറക്കാനിരിക്കുന്ന കുട്ടികളെ പോലും ഈ കള്ളത്തരത്തിന്റെ ഭാഗമാകുകയാണ് ചെയ്യുക. അയാൾ ചെയ്തു വെച്ചിരിക്കുന്ന ദുരന്തം എന്ന് പറയുന്നത് ഈ പാർട്ടിക്ക് ഉണ്ടായിരുന്നു എന്ന് സങ്കല്പിച്ചിരിക്കുന്ന മൊറാലിറ്റി ഉണ്ട്. ആ മൊറാലിറ്റിയെ മുഴുവൻ തന്നെ എന്ത് ചെയ്തു എന്ന് പറയുന്നത്, അത് മുഴുവൻ തന്നെ പിന്നെ നശിപ്പിച്ച് കളയാണ് ചെയ്തത്. നശിപ്പിച്ച് കളഞ്ഞിട്ട് ഇത് കള്ളന്മാരുടെയും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വ്യവഹാരങ്ങളുടെയും കേന്ദ്ര ബിന്ദുവാക്കി മാറ്റുകയും കമ്മിറ്റികൾ എന്താക്കി മാറ്റുകയും ചെയ്തു. പാർട്ടി പ്രവർത്തനമല്ല, പകരം അത് കമ്മീഷൻ പ്രവർത്തനമാക്കി മാറ്റുകയും ചെയ്യുന്ന അങ്ങേയറ്റം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ ഒരു കേന്ദ്രത്തിലേക്ക് ഈ പാർട്ടിയെ കൊണ്ടുപോയി നയിക്കുകയും ചെയ്തു എന്നതാണ് ഗുരുതരമായ ആരോപണം.
ശ്രീ PANDYALA SHAJI, സഭയിൽ പച്ചക്കള്ളം പറയുകയും ചെയ്തല്ലോ.
എക്സാലോജിക്കിന്റെ ഒരു കോടി 72 ലക്ഷം രൂപ കട്ടുവെന്ന് മാത്രമല്ല വിഷയം, അല്ലെങ്കിൽ കട്ടുവെന്നല്ല, അത്തരം പല ആരോപണത്തിന് മാത്രമല്ല വിഷയം. ഈ പാർട്ടിയുടെ ധാർമ്മികതയാണ് നശിപ്പിച്ചത്. ഈ പാർട്ടിയുടെ ധാർമ്മികതയാണ് നശിപ്പിച്ചത്. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ ഇടത് മുന്നണിക്കകത്ത് മാത്രമുള്ള ഒരാളാണ് നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷേ ഈ പാർട്ടിയുമായി ബന്ധമുണ്ടായിരുന്ന ആളുകൾക്ക് അത് വൈകാരിക പ്രശ്നമാണ്. എന്നിട്ട് നിങ്ങളെന്ത് ചെയ്യാന്നറിയോ? നിങ്ങൾ ഈ പറയുന്ന മുഴുവൻ നുണയും ഈ കേരളത്തിലെമ്പാടും കേരളത്തിലെ ഗ്രാമാന്തരങ്ങൾ ജാഥ നയിച്ച് പ്രസംഗിക്കുകയാണ് നിങ്ങൾ ചെയ്തത്. ആർക്ക് വേണ്ടിയാണ്? ഒന്ന് ഇല്ലെങ്കിൽ എന്ത് പറയണം, വിശദീകരിക്കണം. 1.72 കോടി രൂപ എന്താവശ്യത്തിന് വാങ്ങി? ചോദ്യത്തിന് മറുപടി ഉണ്ടോ? എന്താവശ്യത്തിനാണ് കൊടുത്തത്? ചോദ്യത്തിന് മറുപടി ഉണ്ടോ? മറുപടിയില്ല. അതാ ഞാൻ പറഞ്ഞ വായിലാക്കുന്നില്ലപ്പൻ എന്ന് പറയുന്നത്. എവിടെയുണ്ട് ഈ പെൺകുട്ടിയുടെ മൗനം? എവിടെയുണ്ട് ഈ പെൺകുട്ടി? ഇപ്പോ പെൺകുട്ടി എന്താ ഒരക്ഷരം മിണ്ടാത്തത്? ഈ കമ്പനി, ഈ കള്ളക്കമ്മട്ട കമ്പനി എന്ന് പറയുന്നത് 2022 നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? ഇത് വൈൻഡപ്പ് ചെയ്യണമെന്ന്, മരവിപ്പിക്കണം, ക്യാപിറ്റൽ ബെൻസ് ആക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പെറ്റീഷൻ കൊടുക്കുകയാണ്. പെറ്റീഷൻ കൊടുക്കണമെങ്കിൽ തുടർച്ചയായി കുറച്ച് കാലങ്ങളായി ഈ കമ്പനിക്കകത്ത് ഒരു വ്യവഹാരവും നടന്നിട്ടില്ല എന്ന് അന്വേഷണത്തിൽ ബോധ്യമാവണം.
ഇപ്പൊ വൈൻഡപ്പായോ?
അന്വേഷണം നടത്തിയപ്പോഴാണ് ഇതിനകത്ത് വ്യവഹാരങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുന്നു. ആ ബോധ്യപ്പെടലിന്റെ ഭാഗമായാണ് 1.72 crores ഇതിനകത്ത് ഈ പറയുന്ന ഇടപാട് നടത്തിയെന്ന് പറയുന്നത്. എന്തിനു കൊടുത്തു? കർത്ത കൊടുത്തത് ചായ കുടിക്കാൻ കൊടുത്തതാണോ? ആണോ? 40,000 കോടി ഉറുപ്പിയുടെ സംഭവം ഉണ്ട് എന്നാണ് പിന്നെ ഷോൺ ജോർജ് ഒരു തവണ ഉണ്ടാക്കുന്ന ചർച്ചക്കകത്ത് പറഞ്ഞത്. എനിക്കറിയില്ല, പക്ഷേ എൻ്റെ അടുത്ത് ആലപ്പുഴയിൽ നിന്നുള്ള ആളുകൾ പറഞ്ഞത് 40,000 അതിൽ എത്രയോ എത്രയോ ഇരട്ടി വരുമെന്നാണ്. അതിൻ്റെ പിന്നെ 14%, 13.72% KSIDC കൊടുക്കണം. ആ പൈസ എവിടെയാ? കേരളത്തിൽ കിട്ടേണ്ട പൈസയല്ലേ? എവിടെ കിട്ടാ പൈസ? ആരാണ് പൈസ എടുത്തത്? അപ്പോഴാണ് PV പിന്നെ പറയുന്ന പേര് വരുന്നത്. PV ഞാനല്ല, PV ഞാനല്ല എന്ന് പറയുന്നത്. പിന്നെ ആരാണ് ഈ PV? ആരാണ് ഈ PV? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കള്ളക്കമ്മട്ട കമ്പനി ഉണ്ടാക്കുമ്പോൾ അഡ്രസ്സ് കൊടുക്കുന്നത് തൊട്ട് തന്നെ ഗൂഢാലോചന ആരംഭിച്ചു. ഇത് വാസ്തവത്തിൽ എന്തായിരുന്നു? ഒരു കൊയ്ത്തിനുള്ള, ഹാർവസ്റ്റ് നടത്തി കൊയ്ത്തിനുള്ള ഒരു ഉപാധിയായി വെച്ചിരിക്കുന്ന കള്ള കടലാസ് കമ്പനി മാത്രമാണിത്. നോക്കൂ, ഞാൻ നിങ്ങളോട് ഒരു ഉദാഹരണോട് പറയാം. പിന്നെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയായി പിന്നെ PC Joshi ഉള്ള കാലത്താണ് ഞാൻ ഒരു തവണ ചാനൽ ചർച്ചയിൽ അത് പറഞ്ഞതാണ്. റഷ്യയിൽ നിന്ന് കണ്ടമാനം പണം ആര് വാങ്ങിക്കുന്നുണ്ട്, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കിട്ടുന്നുണ്ട് എന്നും ആ പണം പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഗാന്ധി ആവശ്യപ്പെട്ടു. PC Joshi എന്ന് പറഞ്ഞത് അന്നത്തെ പാർട്ടി ഹെഡ്ക്വാർട്ടർ എന്ന് പറയുന്നത് പിന്നെ ബോംബെയിലാണ്. ബോംബെയിലെ ഹെഡ്ക്വാർട്ടറിൽ നിങ്ങൾ വരികയാണെങ്കിൽ ഈ പുസ്തകം, ഈ ലെഡ്ജർ ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഗാന്ധി പോയി PC Joshi എടുത്ത് കാണിച്ചു കൊടുത്തു. ഞാനിപ്പോ ചോദിക്കുകയാണ്, ഇയാളും ഇയാളുടെ കുടുംബത്തിന്റെയും സ്ഥാപന ജംഗമ സ്വത്തുക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് കണക്ക് നോക്കുക. ആരോടും ചോദിച്ചാൽ നിങ്ങൾക്ക് കണക്ക് തരുമോ? അത് തരുമോ? ശതകോടികൾ ഉണ്ട് എന്നാണ്, ശതകോടികൾ ഉണ്ടെന്നാണ് ആരോപണം വന്നത്. എന്തുകൊണ്ട് ചടയൻ ഗോവിന്ദനെ കുറിച്ച് പറഞ്ഞോ ഈ ആരോപണം വന്നോ?
ഇയാളെക്കാൾ കൊടികെട്ടി പറക്കുന്ന ആളായിരുന്നില്ല MVR ഈ പാർട്ടിക്കകത്തുണ്ടായിരുന്നപ്പോ? ഒന്നും അദ്ദേഹത്തിന്റെ മക്കൾക്കെതിരായിട്ട് വന്നോ, കുടുംബത്തിനെതിരായിട്ട് വന്നോ? ഇതൊന്നും ഉണ്ടായില്ലല്ലോ. എന്തുകൊണ്ട് ഇവിടെ വരുന്നു? ഈ വരുന്നു എന്ന ചോദ്യത്തെ രാഷ്ട്രീയമായി നേരിടുന്നതിന് പകരം അതെന്താക്കി തീർക്കുക? അത് അയാളെ കണ്ടുകൂടാത്ത, സോറി സാർ, അയാളങ്ങനെ കണ്ടുകൂടാതിരിക്കുന്ന ഒരു വിഷയമല്ല അത്. ആ വിഷയത്തേക്ക് ഇതിനെ ഡൈവേർട്ട് ചെയ്യില്ല. അങ്ങനെ ഡൈവേർട്ട് ചെയ്തതിന്റെ ഭാഗമായാണ് EP Jayarajan പറഞ്ഞത് ഒരു പാവം പെൺകുട്ടി. ഏത് പാവം പെൺകുട്ടി? എന്ത് പാവം? പാവം എന്നൊക്കെ അത് ആ അർത്ഥത്തിൽ അവർ ചിലപ്പോൾ പിന്നെ പാവമായിരിക്കാം. പക്ഷേ ചെയ്തു വെച്ചിരിക്കുന്ന പണിയേതാ? ഇതിന് മാത്രം ഉണ്ടായിരിക്കുന്ന ബലം ഈ കുട്ടിക്ക് ആര് നൽകിയെന്നുള്ളതാണ് ചോദ്യം. ഇതിനകത്താണ് എന്ത് വരുന്നത്? ജനിതക ഘടനയിൽ ഉണ്ടാകുന്ന കുഴപ്പങ്ങളുടെ ഭാഗമാണ് ഈ പിടിച്ചുപറി അല്ലെങ്കിൽ ഈ കൊള്ള. അതുകൊണ്ട് ആ കൊള്ളയാണ് വാസ്തവത്തിൽ പരിശോധിക്കപ്പെടേണ്ടത്. അത് പരിശോധിക്കുന്ന രാഷ്ട്രീയത്തിനകത്ത് ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇതങ്ങ് അവസാനിക്കുമല്ലേ? ഇതാരെ സൂചിപ്പിക്കാനാ? ഈ പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന ആളുകൾ നിങ്ങൾ പറഞ്ഞ് സൂചിപ്പിക്കാനോ? നിങ്ങൾ പറഞ്ഞ് സൂചിപ്പിക്കാനാണോ? നിങ്ങൾക്ക് നല്ല ഒരാൾക്കും അത് പറഞ്ഞാൽ ബോധ്യപ്പെടുത്താനാവാത്ത വിധത്തിലേക്ക് പാർട്ടിക്കകത്തുള്ള ഓരോ ആളുകൾക്കും മനസ്സിലായിരിക്കുന്നു. ഇത് ഈ കഴിഞ്ഞ 7.5 വർഷക്കാലമായി നടത്തിയിട്ടുള്ളത് മുഴുവൻ തന്നെ തീവട്ടിക്കൊള്ളയും ആ തീവട്ടിക്കൊള്ളയുടെ ഭാഗമായാണ് ഈ കേരളം ഇത്രയേറെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിക്കകത്ത് അടിമപ്പെട്ടത് എന്നും ബോധ്യപ്പെടുകയാണ്. ആ വിഷയം വന്നപ്പോഴാണ് ഇപ്പൊ നാളെയാണല്ലോ ഈ മറ്റേ മനുഷ്യച്ചങ്ങല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സാധനം കൊടുത്ത് കോട്ടയും ചങ്ങലയും കെട്ടി കേരളീയെ പോലത്തെ അനാഥമാക്കുന്ന ഒരു പുതിയ പ്രക്രിയയായിട്ട് ഇപ്പൊ വരുന്നതല്ലേ? സത്യത്തിൽ ഈ ചങ്ങലയിൽ പങ്കെടുക്കാൻ പോകുന്ന ഓരോ സഖാവും ഓരോ ഡിവൈഎഫ്ഐ ആലോചിക്കേണ്ടത് ഇവരൊക്കെ എത്രമാത്രം അപമാനിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇത് അപമാനിക്കപ്പെടുന്നു എന്ന് ചോദിക്കാവുന്ന ഒരു സാമൂഹ്യ രാഷ്ട്രീയ ബോധം ഇല്ലാതാക്കി തീർക്കുന്നതിൽ അതിഗംഭീരമായി വിജയിച്ചതാണ് ഈ പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും.
ചങ്ങലയെക്കുറിച്ചൊരു കാര്യം പറയാനുണ്ട്.
അതാണ് ഈ അവസ്ഥ.